സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് ആവശ്യപ്പെടാത്ത ചിഹ്നം അനുവദിച്ചതായി പരാതി. ചോക്കാട് പഞ്ചായത്തിലെ ആറാം വാർഡ് മരുതങ്ങാടിയിൽ നിന്നും സ്വതന്ത്രനായി മത്സരിക്കുന്ന നാരായണൻ തിരുത്തുമലാണ് പരാതിയുമായി രംഗത്ത് വന്നത്.
പഞ്ചായത്തിൽ ആറാം വാർഡ് മരുതങ്കാട് വാർഡിൽ സ്വതന്ത്രനായിട്ട് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. അതിൻ്റെ പിന്നീടുള്ള പിന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ കീഴിൽ സൂക്ഷ്മ പരിശോധന നടത്തുകയും എൻ്റെ സ്ഥാനാർത്ഥിത്വം തീരുമാനിക്കുകയും ചെയ്തു. പിന്നീട് പിന്നെ ചിഹ്നം അനുവദിക്കുന്ന കാര്യമാണ്. ഞാൻ എൻ്റെ ഞാൻ ആവശ്യപ്പെട്ടത് കുട എന്ന് പറയുന്ന ചിഹ്നമാണ്. എൽ ഡി എഫ് സ്വതന്ത്രനും ആവശ്യപ്പെട്ടത് കുട എന്ന് പറഞ്ഞ ചിഹ്നമാണ്. അങ്ങനെ ഇന്നലെ എൽ ഡി എഫ് സ്വതന്ത്രന് കുട എന്ന് പറഞ്ഞ ചിഹ്നം അനു അനുവദിക്കുകയും എനിക്ക് യാതൊരുവിധ അറിയിപ്പോ അല്ലെങ്കിൽ എന്നെ ഒന്ന് ഫോണിൽ വിളിക്കുകയോ ചെയ്തിട്ടില്ല ഭരണാധികാരി. ഒരു ചിഹ്നത്തിന് രണ്ട് പേര് അവകാശവാദം ഉന്നയിച്ചാൽ ആ രണ്ട് പേരെയും ഒരുമിച്ച് വിളിച്ച് ചർച്ച നടത്തി ഒരു തീരുമാനമെടുക്കുകയാണ് അതിൻ്റെ മര്യാദ. പക്ഷേ ഇതുണ്ടായില്ല. അല്ലെങ്കിൽ പിന്നെ അതിനും തീരുമാനമായിട്ടില്ലെങ്കിൽ നറുക്കെടുപ്പിലൂടെ തീരുമാനിക്കണം. അതും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, എന്നെ വരണാധികാരി ഇന്നലത്തെ ആ ദിവസത്തെ തീരുമാനം അല്ലെങ്കിൽ ഇന്നലെയാണ് അത് പിന്നെ ചിഹ്നം അനുവദിക്കുന്ന ദിവസം എന്ന് എന്നെ അറിയിക്കുകയുണ്ടായിട്ടില്ല.
കുട, കുടം എന്നീ ചിഹ്നങ്ങളാണ് ആവശ്യപ്പെട്ടതെന്നും താൻ ആവശ്യപ്പെടാത്ത ബക്കറ്റാണ് അനുവദിച്ചതെന്നും കുട എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് അനുവദിച്ചുവെന്നും നാരായണൻ പറഞ്ഞു. രണ്ടുപേർ ഒരേ ചിഹ്നം ആവശ്യപ്പെട്ടാൽ ഒരുമിച്ച് വിളിച്ച് ചർച്ച ചെയ്യുകയോ നറുക്കെടുപ്പ് നടത്തുകയോ ചെയ്യണം. എന്നാൽ അങ്ങനെ ചെയ്യാതെ ഉദ്യോഗസ്ഥരും എൽ ഡി എഫും യു ഡി എഫും ഒത്തുകളിക്കുകയായിരുന്നുവെന്നും നാരായണൻ ആരോപിച്ചു. ചോക്കാട് പഞ്ചായത്തിലെ വിവിധ പദ്ധതികളിലെ അഴിമതി പുറത്തു കൊണ്ടുവന്നതിനാലാണ് തനിക്കെതിരെ ഇരു മുന്നണികളും രാഷ്ട്രീയ ഗൂഢാലോചന നടത്തുന്നത്. ചോക്കാട് പഞ്ചായത്തിലെ അംഗൻവാടി, കിണർ repairing, school store room, Kalikundu check dam, Jalanidhi തുടങ്ങിയ പദ്ധതികളിലെല്ലാം അഴിമതി നടന്നിട്ടുണ്ടെന്നും വിവരാവകാശവും മറ്റും ഉപയോഗപ്പെടുത്തി താൻ അഴിമതി പുറത്തു കൊണ്ടുവന്നെന്നും അഴിമതിക്കെതിരെ പോരാട്ടം തുടരുമെന്നും നാരായണൻ പറഞ്ഞു.
S S Gold, pure gold. S S Group, Nilambur.